ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ബന്ധപ്പെടുത്തിയ ഒരു യുഗം, ഫ്രാൻസിസ് യുഗം അവസാനിച്ചിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാം. മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം അടക്കിക്കഴിഞ്ഞു. സെൻറ്റ് മേരീസ് മേജർ ബസിലിക്കയുടെ മുൻപിൽ അതിൻ്റെ എല്ലാം കഴിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവ് കാണിക്കുന്ന വിധത്തിലുള്ള വാഹനങ്ങളെല്ലാം തിരിച്ചു പോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം അടക്കിക്കഴിഞ്ഞു, എല്ലാ ശുശ്രൂഷകളും ഇന്നത്തെ അവസാനിച്ചു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഫ്രാൻസിസ് Marpappa ഇങ്ങനെ ഈ ലോകത്തിൽ നിന്നും മാറുമ്പോൾ ഒരു മഴ പെയ്ത് തോർന്ന അനുഭവം, അല്ലെങ്കിൽ ഒരു വലിയ യുഗം അവസാനിച്ച ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ ഇന്ന് ഒരു പക്ഷേ പരാമർശിക്കപ്പെടാത്ത ഒരു പ്രധാനപ്പെട്ട ഒരു ചിന്തന മനസ്സിലേക്ക് വരുമായിരുന്നു. അത് കുടുംബങ്ങളെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ദർശനമായിരുന്നു. അദ്ദേഹം എപ്പോഴും ഇഷ്ടത്തോടു കൂടെ തൻ്റെ അമ്മൂമ്മയെ പറ്റിയുള്ള കഥകൾ അദ്ദേഹം പറയുമായിരുന്നു. മനസ്സിൽ നിന്ന് ഓർത്തെടുത്ത് തൻ്റെ അമ്മൂമ്മ തനിക്ക് നൽകിയിട്ടുള്ള മൂല്യങ്ങളെപ്പറ്റി പറയുമ്പോൾ ഫ്രാൻസിസ് Marpappa പറഞ്ഞിരുന്നത്, ഇന്നത്തെ കുടുംബങ്ങൾ ഈ കൂട്ടുകുടുംബങ്ങളിലുള്ള സന്തോഷം അനുഭവിക്കണം. അവർ മാതാപിതാക്കളോടും അതുപോലെ തന്നെ ഗ്രാൻഡ് പാരൻസിനോടുമൊക്കെ അപ്പൂപ്പനമ്മൂമ്മമാരോടൊക്കെയുള്ള വലിയൊരു അടുപ്പത്തിൽ വളരണം. അതുവഴിയായി ഒരുപാട് ജീവിത മൂല്യങ്ങൾ അവർക്ക് പരമ്പരാഗതമായി നൽക ലഭിക്കും എന്നുള്ളതാണ്. ഇന്ന് പല കുടുംബങ്ങളും വളരെ ചെറിയ അണുകുടുംബങ്ങളായിട്ട് മാറുകയും പല വ്യക്തികളും ഒറ്റപ്പെട്ട് താമസിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ ഫ്രാൻസിസ് Marpappa നൽകുന്ന ഒരു വിപ്ലവം പഴയ ആ ഒരു പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകണമെന്നുള്ളതാണ്. ഇന്ന് വിവാഹം കഴിക്കാതെ തന്നെ പലരും താമസിക്കുന്ന ഒരവസ്ഥ Marpappa കണ്ടിട്ട് പറയുകയാണ്, നിങ്ങൾ ധൈര്യം കാണിക്കൂ വിവാഹിതരാകാൻ. എന്ന് വെച്ചാൽ ഇന്ന് പലർക്കും ആ ഒരു കാര്യത്തെപ്പറ്റിയുള്ള ബോധ്യക്കുറവോ ധൈര്യക്കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ ഹാബിറ്റ് എന്നുള്ള ആ ചിന്ത. അതുപോലെ തന്നെ Marpappa പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ സ്വീകരിക്കാനുള്ള ആ ഒരു തുറവി നിങ്ങൾക്കുണ്ടാകണം. കുടുംബങ്ങൾ കൂടുതൽ സ്നേഹത്തിൻ്റെ കൂട്ടായ്മകളാണ്. Marpappa പറയുന്നു, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് കൂടണം, ഒന്നിച്ചിരുന്ന് സംസാരിക്കണം, ഭക്ഷണം കഴിക്കുമ്പോൾ പരസ്പരം മിണ്ടണം, അതിന് സമയം കണ്ടെത്തണം. എന്നും ജോലിയും തിരക്കുമായിട്ട് മുന്നോട്ട് പോയാൽ പറ്റില്ല. നിങ്ങൾ കുടുംബത്തിൽ സന്തോഷം കണ്ടെത്താൻ സാധിക്കണം. അതുകൊണ്ട് തന്നെയാണ് കുടുംബത്തെ പറ്റിയുള്ള ഒരു സിനഡിന് ശേഷം ഒരു പോസ്റ്റ് സിനഡൽ എക്സോർട്ടേഷൻ എന്നുള്ള രീതിയിൽ സ്നേഹത്തിൻ്റെ ആനന്ദം എന്ന് പറയുന്ന അമോറിസ് ലെത്തീസിയ എന്ന് പറയുന്ന ഒരു എക്സോർട്ടേഷൻ Marpappa പുറത്തിറക്കാനിടയായി. അതിനകത്ത് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കുമ്പോൾ ഇന്നത്തെ ലോകത്തിൽ കുടുംബങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളെ എടുത്ത് അതിനെ എങ്ങനെ പരിഹാരം കാണാമെന്ന് Marpappa പറയുന്നുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇന്ന് ഒരുപാട് ചിന്താഗതികളിൽ വ്യത്യാസം വന്നിരിക്കുന്ന ഒരു സമൂഹത്തെ നമ്മൾ കാണുമ്പോൾ അതിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ഞാൻ കാണുന്നത് അവരുടെ ജീവിതത്തിൽ കുടുംബത്തെ പറ്റിയുള്ള ആ ആശയങ്ങളിൽ വ്യത്യാസം വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് എല്ലാ മനുഷ്യരും കുടുംബങ്ങളിൽ നിന്നാണല്ലോ. അപ്പോൾ എല്ലാ വ്യക്തികളെയും സ്വാധീനിക്കുന്ന മാർപ്പാപ്പയുടെ ഏറ്റവും ശക്തമായിട്ടുള്ള ആഹ്വാനം കുടുംബത്തിൽ സ്നേഹമുണ്ടാകണമെന്നും പരസ്പര ധാരണയുണ്ടാകണമെന്നും ത്യാഗങ്ങൾ സഹിക്കാൻ തയ്യാറാകണമെന്നും പരസ്പരം സംസാരിക്കാൻ സമയം കണ്ടെത്തണമെന്നും ഒന്നിച്ച് പ്രാർത്ഥിക്കണമെന്നും ഒന്നിച്ച് യാത്ര ചെയ്യണമെന്നും ഒന്നിച്ച് സമയം ചെലവഴിക്കുന്നതിൽ ഒരിക്കലും നഷ്ടബോധം തോന്നരുതെന്നും ജോലി മാത്രം ചെയ്തുകൊണ്ട് ഇങ്ങനെ ജീവിതം അവസാനിപ്പിക്കരുതെന്നും അതോടൊപ്പം തന്നെ കുടുംബങ്ങൾ വിവാഹത്തോടുകൂടെ മക്കളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തുറവിയോടുകൂടെ ജീവന് വേണ്ടിയുള്ള തുറവിയോടുകൂടെ ജീവിക്കണം എന്നൊക്കെയുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് കുടുംബങ്ങൾ പ്രത്യേകിച്ചും മാർപ്പാപ്പയുടെ ഈ വിയോഗത്തിലുള്ള അനുശോചനമൊക്കെ ചിന്തയോടും പ്രാർത്ഥനയും ഒക്കെ ആക്കുമ്പോൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടത് ഫ്രാൻസിസ് Marpappa ആ തന്ന ആഹ്വാനത്തെ ഉള്ളിൽ എങ്ങനെ എനിക്കെടുക്കാൻ പറ്റും, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും വ്യത്യാസം അതിൽ തരത്തിൽ വരുത്താൻ പറ്റുമോ എന്നൊക്കെ ആയിരിക്കും.
അതെ, ഏതായാലും കരുണയുടെ വെളിച്ചം ബാക്കി വെച്ചുകൊണ്ട് തന്നെയാണ് ഫ്രാൻസിസ് Marpappa വിട പറയുന്നത്. ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഫാദർ ഡോക്ടർ ഫ്രാൻസിസ് എലവത്തിങ്കലാണ് നമ്മോടൊപ്പം ഇത്ര നേരം ഈ ചടങ്ങുകളൊക്കെ തന്നെയും വിശദീകരിച്ചുകൊണ്ട് ഉണ്ടായിരുന്നത്. അപ്പം വളരെ നന്ദി ഫാദർ, ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ചത്.